കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഷ്യ കപ്പ് ഫൈനലിൽ സഞ്ജു സാംസൺ വലിയ സ്കോർ നേടിയില്ലെങ്കിലും തിലക് വർമ്മയ്ക്കൊപ്പം ചേർന്ന് നേടിയ നിർണായകമായ ആ അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ട് വിലമതിക്കാനാവാത്തതാണ്. തുടക്കത്തിലെ ബാറ്റിംഗ് തകർച്ചയിൽ നിന്ന് ടീം ഇന്ത്യയെ കരകയറ്റിയത് ഈ കൂട്ടുകെട്ടാണ്. ക്ഷമയോടെ കളിച്ചും ഒപ്പം നിർണായകമായ റൺസും ഈ കൂട്ടുകെട്ട് നേടി. മോശം തുടക്കമായിരുന്നു ഇന്ത്യക്ക് ലഭിച്ചത്. 20 റൺസിനിടെ 3 വിക്കറ്റ് നഷ്ടമായി. രണ്ടാം ഓവറിൽ തന്നെ ഇന്ത്യക്ക് അപകടകാരിയായ അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് നഷ്ടമായി. മൂന്നാം ഓവറിൽ സൂര്യകുമാർ യാദവും മടങ്ങി. അഫ്രീദിയുടെ പന്തിൽ മിഡ് ഓഫിൽ ക്യാപ്റ്റൻ സൽമാൻ ആഗ ക്യാച്ചെടുത്തായിരുന്നു മടക്കം. നാലാം ഓവറിന്റെ അവസാന പന്തിൽ ഗില്ലും മടങ്ങി. ഇത്തവണ മിഡ് ഓണിൽ ഹാരിസ് റൌഫിന് ക്യാച്ച്. ഇതോടെ 3-ന് 20 എന്ന നിലയിലായി ഇന്ത്യ. പിന്നീട് സഞ്ജു തിലക് സഖ്യം 57 റൺസ് കൂട്ടിച്ചേർത്തു. ഈ കൂട്ടുകെട്ടാണ് തകർച്ചയിൽ നിന്ന് ഇന്ത്യയെ രക്ഷിച്ചത്. എന്നാൽ റൺ നിരക്ക് കൂട്ടാനുള്ള ശ്രമത്തിൽ സഞ്ജു കൂറ്റൻ അടികൾക്ക് ശ്രമിച്ചു. അബ്രാർ അഹമ്മദിനെതിരെ അത്തരമൊരു ഷോട്ടിന് ശ്രമിച്ചപ്പോഴാണ് സഞ്ജു പുറത്താവുന്നത്. ഫർഹാന് ക്യാച്ച് നൽകിയാണ് സഞ്ജു മടങ്ങുന്നത്. ഒരു സിക്സും രണ്ട് ഫോറും ഉൾപ്പെടുന്നതായിരുന്നു സഞ്ജുവിന്റെ ഇന്നിങ്സ്. ഇതോടെ 12.2 ഓവറിൽ 4-ന് 77 എന്ന നിലയിലായി ഇന്ത്യ. ശേഷം ദുബെ ക്രീസിലെത്തിയതോടെ കളി മാറി. വേഗത്തിൽ റൺസ് കണ്ടെത്തിയ താരം തിലകിനൊപ്പം ചേർന്ന് ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചു. നേരത്തെ കുൽദീപിന് പുറമെ വരുൺ ചക്രവർത്തി, അക്സർ പട്ടേൽ, ജസ്പ്രീത് ബുംറ എന്നിവർ ഇന്ത്യക്ക് വേണ്ടി രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി. മറ്റാർക്കും തിളങ്ങാൻ സാധിച്ചില്ല. ഗംഭീര തുടക്കമായിരുന്നു പാകിസ്ഥാന് ലഭിച്ചത്. ഒന്നാം വിക്കറ്റിൽ ഫർഹാൻ സമാൻ സഖ്യം 84 റൺസ് കൂട്ടിച്ചേർത്തിരുന്നു. 10-ാം ഓവറിൽ മാത്രമാണ് ഇന്ത്യക്ക് ഈ കൂട്ടുകെട്ട് പൊളിക്കാനായത്. പിന്നീട് പാക് ബാറ്റിംഗ് നിര കൂട്ടത്തകർച്ച നേരിട്ടു. 34 റൺസുകൾക്കിടെ 9 വിക്കറ്റുകളാണ് പാകിസ്ഥാന് നഷ്ടമായത്. മത്സരത്തിൽ രണ്ട് കിടിലൻ ക്യാച്ചുകളും സഞ്ജു നേരത്തെ സ്വന്തമാക്കിയിരുന്നു. ഇതിനിടെ മത്സരശേഷം ഏഷ്യ കപ്പ് 2025 കിരീടം നേടിയ ഇന്ത്യൻ ടീമിനും സപ്പോർട്ട് സ്റ്റാഫിനുമായി ബിസിസിഐ 21 കോടി രൂപയുടെ സമ്മാനത്തുക പ്രഖ്യാപിച്ചു. ടൂർണമെന്റിലുടനീളം തോൽവി അറിയാതെയുള്ള ഇന്ത്യയുടെ ആധിപത്യത്തിന് കിട്ടിയ വലിയ അംഗീകാരമാണിത്. കളിക്കാർക്കും പരിശീലകർക്കുമുള്ള ബമ്പർ സമ്മാനം ബിസിസിഐ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു.